Wayanad news channel ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണാം. ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ.
വിജയപ്രതീക്ഷയൊക്കെ നിങ്ങളുടെ?
തരുവണയിൽ ഇടത് തരംഗം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതുവരെ ഏകദേശം മുപ്പത്തിയഞ്ച് വർഷത്തോളമായിട്ട് യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്ന ആ, ആ, വാർഡ് കൂടിയാണ് തരുവണ. കഴിഞ്ഞ അഞ്ചു വർഷമായി എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. അതിന്റെ തരംഗം നല്ല നേരാവണ്ണം നല്ല വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട ആ, സീനത്ത് വൈശ്യനായിരുന്നു കഴിഞ്ഞ എൽ ഡി എഫ് സ്ഥാനാർത്ഥി, അത് മെമ്പറായിട്ടുള്ളത്. അവരുടെ നല്ല പ്രവർത്തനം കണ്ട് നാട് ഒട്ടാകെ എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യ- സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
പൊതുവെ തരുവണ ലീഗിന്റെ കോട്ട എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇവിടെ ആവേശപൂർവ്വമാണ് ച- എല്ലാവരും തന്നെ ഫ്ലെക്സ് അടിക്കുന്ന തിരക്കിലാണ്. ലീഗിന്റെ കോട്ട എന്നൊക്കെ പറയുന്നത് ശരിയാണോ ഈ തരുവണ?
തീർച്ചയായും.
എങ്ങനെയാണ്?
എന്ന് വെച്ചാല് വെള്ളമുണ്ട പഞ്ചായത്തും പക്ഷെ wayanad ജില്ലയിലെ ഏറ്റവും വലിയ അറിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ കോട്ടയായിരുന്നു വെള്ളമുണ്ട പഞ്ചായത്ത്. ആ പഞ്ചായത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് Tharuvana ward L D F പിടിച്ചത്. അതിനുശേഷം വികസനത്തിന്റെ വലിയ പെരുമഴ തന്നെയാണ് ഇവിടെ സൃഷ്ടിക്കാൻ സാധിച്ചത്. മുപ്പത്തഞ്ച് വർഷക്കാലം പിറകിലേക്ക് പോയ തരുവണയെ അഞ്ച് വർഷക്കാലം കൊണ്ട് ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് നയിക്കാൻ ഈ എൽ ഡി എഫ് സർക്കാർ സാധിച്ചു എന്നതുകൊണ്ട് ജനങ്ങൾ വല്ലാതെ ഇടതുപക്ഷത്തോട് അനുഭാവം ഉറപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കിപ്പോൾ സ്ഥാനാർത്ഥിയുടെ ഒന്നാം ഘട്ട പ്രചരണം കഴിഞ്ഞപ്പോൾ ജനങ്ങളുണ്ടാകുന്ന മതിപ്പ്, ഇടതുപക്ഷത്തിനുണ്ടാകുന്ന സ്വീകാര്യത ചെറുതല്ല. പണ്ട് കാലത്തൊക്കെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ മടിച്ചിരുന്ന പ്രായമുള്ള ആളുകൾ ഇന്ന് ഇടതുപക്ഷത്തിന്റെ വേദിയിലേക്ക് വരികയും ഇവിടെ സ്ഥാനാർത്ഥിയെ അങ്ങേയറ്റം നെഞ്ചിലേറ്റുന്ന ഒരു സന്തോഷകരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.